ഇങ്ങനെ ഒരു മെസ്സേജ് നടക്കുന്നുണ്ട് താമൂര് പള്ളിയിൽ ഇന്നലെ ഇരുപത്തിരണ്ടാതിന്റെ അന്ന് എന്തോ അവിടെ വിഭാഗത്തും സൂചിയും കാര്യങ്ങളൊക്കെ സാധാരണ പള്ളികളിൽ നടത്തുമല്ലോ അപ്പൊ ആ സംഭവം ഉണ്ടായ സമയത്ത് നടക്കുമ്പോ അവിടെ ലീഗുകാർ വന്നോ എ പി ആൾക്കാർ വന്നോ ഈ കണ്ട ആൾക്കാർ വന്നോ ആരോ വന്ന് അത് തളഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടായി പോലീസ് പള്ളി ഈ രീതിയിലുള്ള ചില വാട്സപ്പ് സന്ദേശങ്ങളും ഒരു വീഡിയോസും നടക്കുന്നുണ്ട് അപ്പൊ ഞാൻ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ തട്ടിപ്പിടിച്ചപ്പോഴാണ് നിങ്ങളെ പ്രോപ്പർ താനും ഇതെന്താ ഈ സംഭവം യഥാർത്ഥത്തിൽ ഇത് സംഭവം ഈ പള്ളി ആ വക്കഫോഡിന്റെ കോടതി വക്കഫ ആ ഈ കോടതി മുട്ടവണ്ടിക്ക് അംഗീകരിച്ചു കൊടുത്ത പള്ളിയാണത് ആ മുത്തവല്ലി ആയിട്ട് നമ്മൾ പഴയ കുഞ്ഞാക്കാന്തി കുഞ്ഞി മുഹമ്മദ് ഖാന് അയാളെ മകനാണ് അപ്പൊ കൈകാര്യം ചെയ്യുന്നത് ആ അപ്പൊ അത് പിന്നെ ആദ്യം നിലവിൽ പിന്നെ ആദ്യ ഒരു കമ്മിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കമ്മിറ്റി കമ്മിറ്റിയൊക്കെ ഉണ്ടായിരുന്നു ആ കമ്മിറ്റിയിൽ നിന്ന് വിട്ടപ്പോ റിസീവർ നേതൃത്വത്തിൽ ഇയാൾ മുത്തവല്ലി ആയിട്ട് മുന്നോട്ട് പോവാണ് ആ അപ്പൊ അവിടെ ആദ്യ അതിന് മുമ്പ് പിന്നെ എന്താ പറയാ സംഘടന ഓരോ പരിപാടികൾ നടത്തിയിരുന്നു ഈ സംഘടനാപേക്ഷ അതായത് ഇ കെ വിഭാഗത്തിന്റെ സംഘടനാപേക്ഷയിലുള്ള പരിപാടി ഒക്കെ നടത്തി വലി ഒരു വിഭാഗത്തിന്റെ അനുഭവം അനുഭവമുള്ള ആളാ അപ്പൊ അയാള് പറഞ്ഞ സംഘടനാ പൈസയിലുള്ള പരിപാടി എന്താ ഈ നടത്തരുത് എന്ന് പറഞ്ഞു അപ്പൊ അത് വക ഉത്തരവ് വാങ്ങി സംഘടനാ പൈസയിൽ അതിപ്പോ അവര്തായാലും ആരുതായാലും നടത്തണ്ടത് തീരുമാനം പള്ളിയില് സാധാരണ രീതിയിൽ അങ്ങനെയുള്ള ഒരു ഇത് നടത്താൻ പാടില്ല എന്നുള്ളതാണ് പൊതുവെ അതെ അതെയാ അപ്പൊ അതയാൾ പറഞ്ഞു അത് എ വിഭാഗത്തിന്റെ ആയാലും ഇ കെ വിഭാഗത്തിന്റെ ആയാലും ഒരു പരിപാടി നടത്തണ്ടെന്നുള്ള ഒരു ഓർഡർ ബോർഡ് തരണതും പറഞ്ഞു അപ്പൊ അത് പ്രകാരം പിന്നെ മുന്നോട്ട് പോകുമ്പോ ഒരു നിർബന്ധപൂർവം പിന്നെ പരിപാടി നടത്താൻ ശ്രമിച്ചു അതിന് പോലീസ് പരാതിപ്പെട്ട് പോലീസ് നിർത്തലാക്കി ഈ പരിപാടി നടത്താൻ വന്ന ആളുകളോ നടന്നുകൊണ്ടിരിക്കുമ്പോ നിർത്താൻ വേണ്ടി വന്ന ആളുകളോ എങ്ങനെയാണ് ഈ അല്ല ആദ്യം ആദ്യത്താണ് ഞാൻ പറഞ്ഞത് ആദ്യം പിന്നെ പരിപാടി പിന്നെ ഈ ഇ കെ വിഭാഗത്തിന്റെ ഒരു മജിരിസുന്നൂർ പരിപാടിയുണ്ട് അപ്പൊ അതിങ്ങനെ പിന്നെ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് കംപ്ലൈന്റ് ചെയ്തു ഈ കൊണ്ട് കംപ്ലൈന്റ് ചെയ്തു പോലീസ് പോലീസായി ബന്ധപ്പെട്ട് അവരുടെ നടത്തണ്ടായത് ഓർഡർ ഉണ്ടായതിന്റെ പേരില് നടത്തണ്ടായെന്നോ അങ്ങനെ നടത്താതെ പോയി ഈ മജ്‌ലിസ് മജിലിസുണ്ണൂര് ഇ കെ ബാടിയാണ് പരിപാടിയാണ് പരിപാടിയാണ് ആ അപ്പൊ അതുകൂടാതെ വേണമെന്തൊക്കെ പരിപാടി ഒക്കെ ഉണ്ടാവും അപ്പൊ അതൊക്കെ നിർത്തലാക്കി അപ്പൊ ആരും നടത്തണം എന്നുള്ള തീരുമാനത്തിലാണ് പൊതുവായി എത്തിയിരുന്നത് ഇന്നലെ ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ ഈ ഇരുപത്തിയണ്ടാവുവിഞ്ഞത്ത് നടക്കുന്ന പരിപാടി പള്ളികളിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രാർത്ഥന ഉണ്ടല്ലോ അപ്പൊ ഇന്നലെ ഇന്റെ നാട് ഞാൻ പെരുവമ്പലത്തിലുള്ള ഞാൻ ഇന്നലെ ബന്ധപ്പെട്ടപ്പോ പെരുവമ്പലം പള്ളിയില് ഇന്റെ വീട്ടിലത്തെ പേരക്കുട്ടികളൊക്കെ പോയിട്ട് രാത്രി രണ്ടു മണിയോട് കൂടിയിട്ട് അവര് വരണത് അതെ അതെ അവിടെ പള്ളിയിൽ എന്തൊക്കെ പരിപാടികളുണ്ട് ഒരു എല്ലാ വർഷവും എല്ലാ പള്ളികളിലും നടത്തുന്ന ഒരു പരിപാടിയാണ്. നടത്തുന്നതെ അതാ ഞാൻ പറയാൻ പോണത് അപ്പൊ രണ്ടു ദിവസം മുമ്പ് അവിടെ കമ്മിറ്റി കൂടിയിരുന്നു. റിസീവറിന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി കൂടി അപ്പൊ അവര് ഈ കമ്മിറ്റിന്റെ മുത്തവില് പറഞ്ഞു ഇങ്ങനെ എല്ലാ വർഷവും ഇരുപത്തിയായിരാവുന്ന ഇങ്ങനെ പരിപാടി നടക്കലുണ്ട് അപ്പൊ അത് ഈ പ്രാവശ്യം നടക്കണം എല്ലാ വർഷവും നടക്കണ പരിപാടിയാണ് അത് വിഭാഗത്തിന്റെ പരിപാടി അല്ലല്ലോ അപ്പൊ അത് നടത്തണം അത് റിസീവർ അനുമതി കൊടുത്താൽ അത് നടക്കുമെന്ന് പറഞ്ഞു അപ്പൊ ആയിക്കോട്ടെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ നടത്താം എന്ന് പറഞ്ഞു ഇതിനെ ഒരു വിയോജിപ്പ് ഒരാൾ ഒരാളായ വൈസ് പ്രസിഡന്റ് എന്നയാൾക്ക് മറ്റേ എതിർ ആയിട്ടുള്ള അയാൾ വിയോജിപ്പും പറഞ്ഞു അങ്ങനെ അയാൾ എന്ത് ചെയ്യുന്നത് വിയോജിപ്പ് പറയും നേരെ ശേഷം പരാതി കൊടുത്തു ആ പരാതി കൊടുത്ത് പോലീസ് പറഞ്ഞു ഇങ്ങള് നടത്തണ്ട പ്രസ്ഥാനം ഉണ്ടാവും എന്ന് പറഞ്ഞു അപ്പൊ അനുമതി പറഞ്ഞു സാർ ഇത് എല്ലാ വർഷവും നടന്നു പോണ പരിപാടിയാണ് ണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങള് പിന്നെ ഒരു ഭാഗം പ്രസിഡന്റ് നമ്മളതിന് നിന്നൊരു കാര്യമല്ലോ എന്ന് പറഞ്ഞാൽ അവര് തിരിച്ചു തിരിച്ചുപോന്നു അപ്പോ പിന്നെ എന്താ പറയാ തറാവിന് ശേഷം തറാവി നിസ്കാരം കൈയ്യയിലോട് കൂടി ഈ ഇത്തരം നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ഗ്യാപ്പ് ഗ്യാപ്പുണ്ടല്ലോ ആളുകൾ വല്ല ഘട്ടം ചായ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ആ ഗ്യാപ്പിൽ എന്ത് എന്തെയ്തു ഇവര് സംഘടിച്ച് ഒരു പുറത്ത് ഈ കെ ബാത്തിന്റെ ലീഗിന്റെ പ്രവർത്തകരാണ് ളിലൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ അവര് പുറത്ത് തന്നെ ആൾക്കൂട്ടായിട്ട് അവിടെ ഉണ്ടായിരുന്നു ഈ ഗ്യാപ്പിൽ അവർ അവരെന്ത് ചെയ്ത് അവരാട്ട് കേറി അവരാണ്ട് കേറി ഒച്ചപ്പാടും വേളൊക്കെ ഉണ്ടാക്കി അവിടെയുള്ള പ്രായമുള്ള ആളുകൾക്കൊക്കെ പരിക്ക് പറ്റി വീണിട്ട് പരിക്കേറ്റിപ്പോ തള്ളനെ മുള്ളിനായിപ്പോയി വീണവിടെ പരിക്കൊക്കെ ഉണ്ടായി ലാസ്റ്റ് പോലീസ് കേറി. കയറി കൂടുമ്പോ പോലീസ് പിന്നെ പോലീസ് കേറി ഒന്നും ചെയ്തില്ല പോലീസ് എല്ലാരും സമാധാനിപ്പിച്ച് പോലീസ് എല്ലാരും പുറത്താക്കി പുറത്താക്കി എല്ലാരും പോയ ശേഷം പിന്നെ ലീഗിന്റെ ആ പിന്നെ പ്രാണ് പള്ളി ചാവിട്ട് പോയത് ചാവവിട്ടു അല്ലെ പോലീസല്ലേ പോലീസ് അതിന് അധികാരമില്ല കാരണം റിസീവർ നേതൃത്വത്തിലുള്ള പള്ളി പോലീസ് ചായ വിടാൻ പാടില്ല അത് പോലീസ് കൊടുക്കും അത് റിസീവർ ചോദിച്ചാൽ പോലീസിന് മറുപടി കൊടുക്കാൻ വെക്കണം അവിടെ പിന്നെ ഈ വന്ന കച്ചടക്ക് വന്നവർത്ത പിന്നെ എന്താ പറയാ ചാവിട്ടു ഗേറ്റിൽ ചാവിട്ടു പോയി അതതിക്രമാണ് അപ്പൊ അത് പോലീസിനോട് നമ്മളതിനു ശേഷം ബന്ധപ്പെട്ടു ബന്ധപ്പെട്ട് പോലീസിനോട് പറഞ്ഞു ഇങ്ങനെ പള്ളി ജുമാ പിന്നെ സുബൈസ്കാരത്തിന് പള്ളി തുറക്കണം പള്ളി പൂട്ടി പോയിരിക്കണം അത് ഞങ്ങളുടെ ഒരു അച്ഛനുണ്ടാക്കി അത് ബുദ്ധിമുട്ടാവും അതുകൊണ്ട് എന്ത് ചെയ്യണം ചാവി വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞു അപ്പൊ പോലീസ് പറഞ്ഞു ഞങ്ങളെത്തല്ല ചാവി ചാവി നിന്നകത്താന്ന് പറഞ്ഞു അല്ല റിസീവറല്ല പിന്നെ ഈ ലീഗിന്റെ പ്രവർത്തകനെത്തെന്ന് പറഞ്ഞു അപ്പൊ അത് റിസീവറിനോട് ബന്ധപ്പെട്ടു പള്ളിന്റെ പിന്നെ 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 മുക്കരണ്ടാണ് മുക്കരനോട് ബന്ധപ്പെട്ട് മുക്കര് പറഞ്ഞ ചാവി ഞാൻ വാങ്ങിക്കോളാം ഉപയോഗിക്കും നിസ്കരിക്കാം അപ്പൊ സിവർ കുറിച്ച് സാങ്കിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ചാവി ഞാൻ വാങ്ങിക്കോളെ തന്നെ വാങ്ങിക്കോളാ ചാവിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു പ്രശ്നമില്ല ഇതാണ് ഉണ്ടായ സംഭവം അല്ല പോലീസിന് പോലീസ് അത് പറഞ്ഞ് പിന്നെ പോലീസാണ് തന്നെ പറഞ്ഞ് ചാവി കൊടുക്കണോന്ന് നേരത്തെ ഓപ്പൺ ആയിട്ടുണ്ട് ഇന്നിപ്പോ വൈകുന്നേരം എല്ലാം നിസ്കാരം നടന്നിട്ട് അതിനൊന്നും തർക്കില്ല തറാവിഷ്കരിക്കാൻ പോലും അനുവദിച്ചില്ല പ്രത്യേകിച്ച് ഇരുപത്തി അറാവിന് തറാവിഷ്കാരം നടന്നിട്ടില്ലേ തറാവിസ്കാരം നടത്തില്ല പക്ഷെ തറാവിഷ്കാരം കയ്യലോട് കൂടിയാണ് അത് വരുന്നത് ഈ തറാവ് പൂർത്തീകരിക്കണത് പിന്നല്ല എന്താ ഭിത്തരസ്കാരം അതും കൂടി നിസ്കരിപ്പിച്ചിട്ടില്ല അജോ അത് വലിയൊരു മഹാഭാവായി പോയി അല്ലെ ഞാനെന്താ പറയത് നമ്മളെ ഗ്രൂപ്പുകൾ ഇങ്ങനെ ആൾക്കാരുണ്ട് അപ്പൊ ഇതിന് വല്ലാത്തൊരു പന്തികൾ തോന്നിയപ്പോഴാണ് ഞാൻ നിങ്ങളെ നമ്പർ സംഘടിപ്പിച്ചിട്ടാണ് അപ്പൊ നിങ്ങൾക്ക് വിളിച്ചത് ആ ഇതാണ് എന്റെ അതാർത്ഥ സത്യം കംപ്ലൈന്റ് പോലീസിൽ പരാതികൾ പോലീസ് ഓ അപ്പൊ പരാതി ഉണ്ട്. രണ്ട് രണ്ടുപാന്താ പറയാ ഈ പവിടെ കച്ചറം ഉണ്ടായ ഒരാള് പരിക്ക് പറ്റിയ ആള് പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പറ്റിയ്ക്കാത്തുള്ള ആൾക്കാണ് പരിക്ക് പറ്റിയ അയാള് പ്രായമുള്ളൊരു കാക്കാണ് ആ ഇവര് ഈ നല്ലന് കുളിച്ചതിനു മുമ്പ് തന്നെ പോയി അയാൾ വീണ് പോയി അയാളിപ്പോ ആശുപത്രി ആ അപ്പൊ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഡിസ്ചാർജ് ചെയ്യുന്നു ഡിസ്ചാർജ് ചെയ്ത് ആ മറ്റേ കക്ഷിയുടെ വേലി കുഴപ്പമുണ്ടാക്കാൻ വന്ന മുസ്ലിം ലീഗിന്റെ ആളുടെ പേരിൽ നിലവിളിണ്ട് പരാതി ശരി പിന്നെ റസീവറെ പരാതി ഉണ്ട് മുത്തവഞ്ചിന്റെ പരാതി ഉണ്ട് പിന്നെ നാട്ടുകാരതി അല്ല ഈ ലീഗ് ഇങ്ങനെ ഈ ഇത് പൊട്ടാ ഇതിങ്ങനെ വരാനുള്ള ഒരു കാരണം ഇതിന് മുമ്പ് അവളെ അവളുടെ പ്രശ്നം ഉണ്ടായല്ലോ പണ്ട് ണ്ട് ഇവര് ഈ പള്ളി കേന്ദ്രീകരിച്ചാണ് കൂടുതലും വിഷയങ്ങൾ ഇവരുണ്ടാക്ക അത് എന്താ സംഭവത്ത് ഇവരിങ്ങനത്തിന് കിട്ടാത്ത ആളുകള് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഇവർ ആദ്യം നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ് ഇല്ലാതെ വരുമ്പോഴുള്ള ഒരു വെപ്രാളാണ് കാരണം ഇപ്പൊ മുതവല്ലി ആയപ്പോൾ കണക്കും കണക്കും ഇത് വിവരവും കാര്യങ്ങളൊക്കെ വരലോടങ്ങിയപ്പോ നല്ല വരുമാനമുണ്ട് വെപ്രാളാണ് ഇതാണ് ഇതിന്റെ വിഷയം അതാണ് ശരി അപ്പൊ അതിന് പിന്നെ എന്താ പറയാ പിന്നെ കച്ചവടം ഉണ്ടാക്കിട്ടെങ്കിൽ ഇത് പിടിച്ചിറക്കണ്ടെന്നുള്ള ചിന്ത കല്ലെറി നടന്നിട്ടില്ല അങ്ങനെ ഇതൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു വീഴിയൊക്കെ വന്നിട്ടുണ്ട് പള്ളിത്തെറിയുന്നു ക്ലാസ് ചെയ്യുന്നു ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിലും ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട് അല്ല പത്ത് പരി കൊറേ ആളുകൾ സംഘടിച്ചിട്ടുണ്ട് മറ്റു വിഭാഗക്കാർ പള്ളിന് അകത്താട്ടോ ാണ് ഇവര് ഇവർ വന്നിട്ട് ഈ ഇവര് വന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കുക ഫാൻ ഓഫാക്കുക ആളുകൾ വരെ അവസാനം അടിക്കാൻ വേണ്ടി പോവാ യോഗ അതിനകത്ത് നടത്തിയിരുന്നു ഈ വിഷയങ്ങളാണ് അവിടെ ഉള്ളത് അപ്പൊ പോലീസ് ആ സമയത്ത് പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങോട്ട് ശ്രദ്ധ ചെയ്യാതെ പോയി ടൗൺ ഉദ്യമ വസ്തുതിയിലാണോ അതെ ടൗൺ ഉദ്യമ വസ്തുതി オーケーオーケー。